മലയാള സിനിമാ മേഖലയിൽ ചുരുക്കം ചില സിനിമകൾ മാത്രം ചെയ്ത് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ കഴിഞ്ഞ അഭിനേതാക്കളുണ്ട് സിനിമകളിൽ നിന്നും അകന്ന വർഷങ്ങൾക്കപ്പുറം ഇവരെ പ്രേക്ഷകർ ഓർക്കുന്നുമുണ്ട് അഖില ശശിധരൻ എന്ന നടിയെ ഇതിന് ഉദാഹരണമായി പറയാം കാരസ്ഥൻ തേജായി ആൻഡ് ഫാമിലി എന്നീ രണ്ട് സിനിമകൾ മാത്രമാണ് നടി അഭിനയിച്ചിട്ടുള്ളത് പക്ഷെ വളരെ പെട്ടെന്ന് ജനപ്രീതി തേടാൻ താരത്തിന് കഴിഞ്ഞിരുന്നു സിനിമയ്ക്ക് മുമ്പ് ആങ്കർ ആയ അഖില പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട് പക്ഷെ രണ്ട് സിനിമകൾക്ക് ശേഷം താരത്തെ സിനിമകളിൽ നിന്ന് തന്നെ കണ്ടിട്ടില്ല ഏറെ നാളായി ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ആരാധകർ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് ചെയ്ത സിനിമകൾ ഹിറ്റായിട്ടും ഫീൽഡ് ഔട്ട് ആയ നടി അഖില സിനിമാരംഗം രംഗം വിട്ടതിന് കാരണം എന്നിങ്ങനെ പലതരത്തിലാണ് ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഇനി ഇത്തരത്തിലുള്ള അനുമാനങ്ങൾ അഖിലയുടെ ആരാധകർക്ക് അവസാനിപ്പിക്കാം താൻ സിനിമാ രംഗം വിട്ടതിനെ തുറന്ന് സംസാരിക്കുകയാണ് അഖില ശശിധരൻ ഇപ്പോൾ ഒരഭിമുഖത്തിലാണ് തടി തന്റെ മനസ്സ് തുറന്നത് കുറെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പക്ഷേ അവയിലേക്കൊന്നും താൻ പോകുന്നില്ല എവിടെയെന്ന് അന്വേഷിച്ചു ഒരുപാട് റൂമറുകളൊക്കെ വന്നിരുന്നു അവയെല്ലാം ഒരു കാലഘട്ടത്തിൽ വന്ന വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരുന്നില്ല ഈ അടുത്താണ് കുറച്ച് ആക്റ്റീവായി തുടങ്ങിയത് കുറെ വർഷം ഞാൻ ബോംബെയിലാണ് താമസിച്ചിരുന്നത് അഞ്ചു വർഷം അവിടെ ഉണ്ടായിരുന്നു മാത്രമല്ല കഥ പഠിച്ചു പിന്നീട് പെർഫോം ചെയ്യാനും തുടങ്ങിയതും അങ്ങനെയൊക്കെ നടക്കുകയായിരുന്നു ശരിക്കും കേരളത്തിലെ പ്രേക്ഷകർ ഒന്നും അറിഞ്ഞിട്ടില്ല പിന്നീട് സെൻസേഷണലൈസ് ചെയ്യപ്പെട്ട വാർത്തയായിരിക്കാം താൻ എവിടെ പോയി എന്നതെന്നും പറഞ്ഞു കലാപരമായ കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നു എന്നാൽ ഞാനായിട്ട് അത് പോസ്റ്റ് ചെയ്തിട്ടില്ലെന്നും അഖില പറഞ്ഞു മലയാളികൾ തന്നെ ഇന്നും ഓർക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും അഖില തുറന്നു പറയുകയുണ്ടായി ആ രണ്ട് സിനിമകളുടെ റീച്ച് തന്നെയാണ് അതിന് പിന്നിലെ പ്രധാന കാരണം അതൊരിക്കലും ഒരാളുടെ എഫേർട്ട് അല്ല വളരെ ചുരുക്കം ചില സിനിമകൾ മാത്രമേ കുറെ കാലം പ്രേക്ഷകരുടെ മനസ്സിൽ നിൽക്കാറുള്ളൂ തന്റെ സിനിമകൾ ത്തരത്തിലുള്ളതായതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും നടി പറഞ്ഞു നൃത്തത്തിന് അഖിലയുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമാണുള്ളത് കളരയും സംഗീതവും എല്ലാം പഠിച്ച അഖില കലാരംഗത്ത് ഇപ്പോഴും സജീവമായി നിലനിൽക്കുന്നുണ്ട് പക്ഷേ പ്രിയ താരത്തെ ബിഗ് സ്ക്രീനിൽ വീണ്ടും കാണണമെന്ന ആഗ്രഹം ആരാധകർക്കിടയിലുണ്ട് കാര്യസ്ഥരിൽ ദിലീപിന്റെ നായികയാണ് അഖില അഭിനയിച്ചിരുന്നത് തേജഭായ് എന്റെ ഫാമിലി പൃഥ്വിരാജിന്റെ നായികയായി അഭിനയിച്ചു അഖിലയുടെ രണ്ട് സിനിമകളും മുൻനിര താരങ്ങൾക്കൊപ്പമാണെന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ് നന്നായി മലയാളം സംസാരിക്കുന്ന അഖില അക്കാലത്തെ ടെലിവിഷൻ ആങ്കർമാർക്കിടയിൽ വ്യത്യസ്തയായിട്ടാണ് നിലനിന്നിരുന്നത് ിവിഷൻ രംഗത്ത് അഖിലെ പുതിയൊരു തരംഗം തന്നെ സൃഷ്ടിച്ചു